Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഇടത്തരം ചെറുകിട വ്യവസായ സംരംഭങ്ങൾ രാജ്യത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാജ്യത്തിന്റെ മുൻഗണനയെന്താണെന്ന് മനസ്സിലാക്കാതെ രാഷ്ട്രീയപരമായ ചില കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇടത്തരം ചെറുകിട വ്യവസായ സംരംഭങ്ങൾ രാജ്യത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കേജും ഇല്ല. അടിസ്ഥാനപരമായ വിഷയങ്ങളോട്, പ്രൈമറി സെക്ടറിനോടും സെക്കൻഡറി സെക്ടറിനോടുമെല്ലാം നിരുത്തരവാദിത്തപരമായ നിലപാടാണ് ഈ ബജറ്റ് സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യത്തിൻ്റെ പ്രയോറിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കാതെ പൊളിറ്റിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമാണ്. ബജറ്റ് ഇങ്ങനെയായാൽ സംസ്ഥാനങ്ങൾ കൂടുതൽ ധനപ്രതിസന്ധിയിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാകും.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.